മലനാട് എസ്.എൻ.ഡി.പി യൂണിയൻ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ സമാപനവും ജൂബിലി സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനവും ഗുരുദേവ കീർത്തി സ്തംഭത്തിന് ലഭിച്ച ഡോക്ടർ അബ്ദുൽ കലാം വേൾഡ് റെക്കോർഡ് പ്രഖ്യാപനവും മെയ് 5-ന് കട്ടപ്പനയിൽ നടക്കും. എസ്.എൻ.ഡി.പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്യും.
മെയ് 5-ന് വൈകിട്ട് 4 മണിക്ക് യൂണിയൻ ആസ്ഥാനത്ത് നടക്കുന്ന സുവർണ ജൂബിലി സമാപന സമ്മേളനത്തിൽ വെച്ച് ഗുരുദേവ കീർത്തി സ്തംഭത്തിന് ലഭിച്ച doctor Abdul Kalam world record award പ്രഖ്യാപനം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ നിർവഹിക്കും. യോഗത്തിൽ യൂണിയന്റെ സുവർണ ജൂബിലി ആഘോഷവേളയിൽ നിർമ്മാണം ആരംഭിച്ച മൂന്ന് നിലകളിൽ 14 വീടുകളും ഷോപ്പിംഗ് കോംപ്ലക്സും ഉൾപ്പെട്ട ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനവും നടക്കുമെന്ന് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ, സെക്രട്ടറി വിനോദ് ഉത്തമൻ, വൈസ് പ്രസിഡന്റ് വിധു എ സോമൻ എന്നിവർ അറിയിച്ചു.
കട്ടപ്പന എന്ന ഈ മഹാനഗരത്തിന്റെ വളർച്ചയ്ക്കൊപ്പം എസ്.എൻ.ഡി.പി യോഗം മലനാട് യൂണിയനും പുതിയ ഒരു സ്ഥാപനത്തിന് തുടക്കം കുറിക്കുകയാണ്. കട്ടപ്പന യൂണിയൻ ഓഫീസിന് സമീപം മൂന്ന് നിലകളിലായി പുതിയൊരു ബിൽഡിംഗ് പൂർത്തിയായിരിക്കുന്നു. ഗ്രൗണ്ട് ഫ്ലോർ ഷോപ്പിംഗ് കോംപ്ലക്സ് എന്ന ഒരു കാഴ്ചപ്പാടോട് കൂടി ബിസിനസ് ആവശ്യത്തിന് ഉപയോഗിക്കുന്നതിന് വേണ്ടി, ബാക്കിയുള്ള രണ്ട് നിലകൾ 14 ഫാമിലിക്ക് താമസിക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യമാണ് ഈ ബിൽഡിങ്ങിൽ ഒരുക്കിയിട്ടുള്ളത്. ഈ ബിൽഡിങ്ങിന്റെ ഉദ്ഘാടനവും അതോടൊപ്പം കട്ടപ്പന ടൗണിൽ മതമൈത്രിയുടെ സന്ദേശം നൽകിക്കൊണ്ട് ഭംഗിയോടുകൂടി നിലകൊള്ളുന്ന ഗുരുദേവ കീർത്തി സ്തംഭത്തിന്, ആ മഹാഗുരുക്ഷേത്രത്തിന് വലിയ ഒരു അവാർഡ് ലഭ്യമായിരിക്കുകയാണ്. മദ്രാസ് ഗവൺമെൻറ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർ എ.പി.ജെ. അബ്ദുൽ കലാമിന്റെ നാമത്തിൽ ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് വേൾഡ് റെക്കോർഡുകൾ നൽകുന്ന ഒരു പ്രവർത്തനം കാഴ്ചവെക്കുന്ന ആ ഒരു ട്രസ്റ്റിന്റെ കീഴിൽ അന്വേഷണം നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ സർവേയിൽ ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ഗുരുക്ഷേത്രമായി കട്ടപ്പനയിൽ നിലകൊള്ളുന്ന കീർത്തിസ്തംഭത്തിന് വലിയ ഒരു അവാർഡ് ലഭ്യമായിരിക്കുന്നു. മാത്രവുമല്ല, ഒരിടത്തും കാണാൻ സാധ്യമാകാത്ത രീതിയിൽ ഏകദൈവ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള ഒരു ക്ഷേത്രമാണ് കട്ടപ്പനയിലെ ഗുരുദേവ ക്ഷേത്രം. ഇസ്ലാം മതത്തിനും ക്രിസ്തു മതത്തിനും വലിയ ബഹുമാനം നൽകിക്കൊണ്ട് കുരിശും ചന്ദ്രക്കലയും ഓംകാരവും ഒരുമിച്ച് ആറാം നിലയിൽ മതസൗഹാർദ്ദത്തിന് വേണ്ടി പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള ഒരു മഹാക്ഷേത്രം എന്ന നിലയിൽ ഈ ക്ഷേത്രത്തിന് ലഭ്യമായിട്ടുള്ള ഈ അംഗീകാരം വലിയ സന്തോഷത്തോടു കൂടി ഞങ്ങൾ കാണുന്നു.
എസ്.എൻ. ട്രസ്റ്റ് ഡയറക്ടർ ബോർഡ് അംഗം പ്രീതി നടേശൻ, അരേക്കണ്ടി സന്തോഷ്, ഗുരുപ്രകാശം സ്വാമികൾ, പച്ചയിൽ സന്ദീപ്, ആർ ബാബുരാജ്, കൃഷ്ണകുമാരി, സംഗീത വിശ്വനാഥൻ, ജോയി വെട്ടിക്കുഴി, വി ആർ സജി, വി ആർ ശശി, രതീഷ് വരകുമല, ജാൻസി ബേബി തുടങ്ങിയവർ പങ്കെടുക്കും.